നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. അപകട ദുരന്ത മുഖങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങളിലേക്ക് വേഗത്തിലെത്താൻ ട്രോമാ കെയറിന് ഇനി സ്വന്തമായൊരു വാഹനം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മലപ്പുറത്തിന്റെ സ്വന്തം നീല പട്ടാളം മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റിന് അപകട ദുരന്ത മുഖങ്ങളിലേക്ക് വേഗത്തിലെത്താൻ സ്വന്തമായൊരു വാഹനം നൽകി B B C builders managing director and C E O Nalakath Faisal. അപകട ദുരന്ത മേഖലകളിലും സർപ്പ റെസ്ക്യൂ മേഖലയിലും മലപ്പുറം ജില്ലയിലെ തന്നെ ഒന്നാം സ്ഥാനത്തുള്ള സന്നദ്ധ സംഘടനയാണ് മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit. ഉരുൾപൊട്ടൽ, ശക്തമായ കാറ്റിലും മഴയിലും ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, പുഴയിലും മറ്റും കാണാതായവർക്കുള്ള തിരച്ചിൽ, തീപിടുത്തം, സർപ്പ റെസ്ക്യൂ, വാഹനാപകടം എന്നീ ഏതൊരു ദുരന്ത മേഖലയിലും വിവിധ സർക്കാർ വകുപ്പുകളോട് കൂടി ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നതിൽ പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ള അറുപതോളം പ്രവർത്തകരുള്ള ട്രോമാ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റിന് ഏറെ പ്രയാസകരമായിട്ടുള്ള കാര്യമായിരുന്നു രക്ഷാപ്രവർത്തന ഉപകരണങ്ങളുമായി അപകട മേഖലകളിലേക്ക് എത്തിച്ചേരുക എന്നത്. ഇവരുടെ പ്രയാസങ്ങളെ അറിയിച്ചുകൊണ്ട് മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടാണ് ചാരിറ്റി പ്രവർത്തകനും ബി ബി സി ഫൈസൽ വാഹനം നൽകാൻ സന്നദ്ധത അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. ബി ബി സി ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ പെരിന്തൽമണ്ണ M L A Najeeb Kanthapuram Perinthalmanna station unit പ്രവർത്തകർക്ക് വാഹനം കൈമാറി.
ബി സിയോട് ആദ്യമായിട്ടൊരു നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കാരണം മൂന്ന് വർഷമായി ഞാൻ ആഗ്രഹിച്ചിട്ട് ഗവൺമെന്റ് വക കൊടുക്കാൻ കഴിയാത്തൊരു കാര്യം ബി ബി സി കൊടുക്കുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ സന്തോഷം. ജബ്ബാറിനും നമ്മുടെ ട്രോമാ കെയർ വളണ്ടിയേഴ്സിനെ എല്ലാം അറിയാം. സത്യം പറഞ്ഞാൽ ഈ ട്രോമാ കെയർ വളണ്ടിയേഴ്സും ഞങ്ങൾ ഒരുമിച്ചൊരു ചരിത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ചരിത്രം ഇന്ന് പെരിന്തൽമണ്ണ അനുഭവിക്കുന്ന ഈ കൊടികുത്തിമല വെട്ടിത്തെളിയിച്ച ആളുകൾ ട്രോമാ കെയർ വളണ്ടിയേഴ്സാണ്. ഒരുപാട് വർഷങ്ങളായി പൂട്ടിക്കിടന്ന് കൊറോണ കാരണം വനംവകുപ്പ് അടുക്കാൻ സമ്മതിക്കാത്തൊരു സമയത്താണ് ഞാൻ ഇവിടെ എം എൽ എ ആയി വരുന്നത്. ആ സന്ദർഭത്തിൽ ഇവിടുത്തെ എല്ലാ, ഞാൻ മത്സരിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഒരുപാട് യങ്സ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ ആഗ്രഹവും ആവശ്യമായിരുന്നു കൊടികുത്തി തുറക്കുക എന്നുള്ളത്. അന്ന് ഞങ്ങള് കൊടികുത്തി തുറക്കാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന ഒരു വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അത് ഒരു നിലക്കും ഫോറസ്റ്റ് സമ്മതിക്കാത്ത ഒരു നിലപാടിലായിരുന്നു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ആ സമയത്ത് ഞാൻ ഓരോ നിയമസഭാ അംഗത്തിനും ഓരോ കമ്മിറ്റി കിട്ടും. അപ്പൊ ഞാൻ നിർബന്ധപൂർവം ഫോറസ്റ്റ് ആൻഡ് എൻവയോൺമെന്റ് കമ്മിറ്റി ചോദിച്ചു വാങ്ങി. കാരണം അതിലൊറ്റ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അത് കൊടികുത്തി തുറക്കുക എന്നുള്ളതായിരുന്നു. ആ കമ്മിറ്റിയിൽ ഞാൻ വന്നു, മിനിസ്റ്ററോട് പറഞ്ഞു, മിനിസ്റ്റർ സമ്മതം തന്നു. അങ്ങനെ ഞങ്ങൾ ഫോഴ്സ്ഫുള്ളി യഥാർത്ഥത്തിൽ ചവിട്ടി തുറന്നതാണ് കൊടികുത്തി മല എന്ന് പറയുന്നത് എന്ന് അഭിമാനത്തോടെ പറയാം. പക്ഷേ ഈ ഈ നിമിഷം ഞാൻ ഓർമ്മിക്കുന്നത് അന്നത്തെ ഒരു ദിവസം രാവിലെ മുതൽ ഇന്നുള്ള ട്രോമാ കെയർ വളണ്ടിയേഴ്സ് പലരും അതിലുണ്ട് അല്ലേ ജബാറെ?
അന്ന് ഇന്ന് അവിടെ പോകുന്ന ഒരാൾക്കും അഞ്ചു കൊല്ലം മുമ്പ് ഇതായിരുന്നു കൊടികുത്തിയിലേക്കുള്ള റോഡ് എന്ന് ആർക്കും തോന്നില്ല. അത്രയേറെ കാട് മൂടി, ആർക്കും കടക്കാൻ കഴിയാതെ മരങ്ങളും അതുപോലെ പുല്ലൊക്കെ വളർന്ന് ആ റോഡാകെ പൂർണ്ണമായിട്ടും മൂടിപ്പോയൊരവസ്ഥയിലായിരുന്നു. അത് വെട്ടിത്തെളിയിച്ച ആളുകൾ ട്രോമാ കെയറിന്റെ വളണ്ടിയേഴ്സാണ് എന്നത് തന്നെയാണ് ഈ ഒരു നിമിഷത്തിൽ ഞാൻ ഈ ഒരു വലിയ സന്ദർഭം ഓർക്കുന്നത്. അതിനുശേഷം അവരുടെ പല പ്രവർത്തനങ്ങളുടെയും ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞു. പക്ഷെ ഗവൺമെന്റിന്റെ മുമ്പിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വാഹനം നൽകുന്നതിൽ ഒരുപാട് പരിമിതികളും റെസ്ട്രിക്ഷനും വന്നു. പ്രത്യേകിച്ച് ഗവൺമെന്റ് സ്കൂളുകൾക്ക് കൊടുക്കുന്ന വാഹനങ്ങൾ പോലും ഇപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വെച്ച ഫണ്ടാണ് ഇരുപത്തി അഞ്ചിൽ കൊടുത്തിട്ടുള്ളത്. മൂന്ന് വർഷം കാത്തിരുന്ന ശേഷമാണ് ആ സ്കൂൾ ബസ് പോലും ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ആ ചുവപ്പ് നാടകളൊന്നുമില്ലാതെ ഒരു പച്ച നാട ഫൈസൽ തുറന്നു കൊടുത്തിരിക്കുന്നു. അത് ട്രോമാ കെയറിന് ഒരു വലിയ
പെരിന്തൽമണ്ണ S H O Sumesh Sudhakar, പെരിന്തൽമണ്ണ motor vehicle inspector Shameer, doctor Nilar, doctor Fahad, പെരിന്തൽമണ്ണ station unit പ്രവർത്തകർ, ബി ബി സി സ്റ്റാഫ് എന്നിവർ പങ്കെടുത്തു.
എന്താണെങ്കിലും വളരെയധികം സന്തോഷം. ഈ ഒരു പുതുവത്സരം പിറക്കുമ്പോൾ നമ്മളെ മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റിന് ഒരു റെസ്ക്യൂ വാഹനം അനുവദിച്ച് തന്നിക്കാണ് നമ്മളെ ബഹുമാനപ്പെട്ട പ്രിയങ്കരനായ ഫൈസൽക്ക, ബി ബി സിയുടെ സിഇഒ ഫൈസൽക്ക. എന്താണെങ്കിലും ഈ ഒരു പുതുവത്സര ദിനാശംസകളോടുകൂടി അദ്ദേഹത്തിന് ഈ ഒരു നന്ദിയും രേഖപ്പെടുത്തുകയാണ് ഇതിനോടുകൂടി.
News bureau, Melattur.